അതൊക്കെ അപ്പുറത്തെ ഉണ്ണി.
ഞാനെന്റെ അനുഭവം കൊണ്ട് പറയാം മക്കളെ, മനസ്സിലാവണ്ടോ നിങ്ങക്ക്? പറയുന്നത് മനസ്സിലാവണ്ടോ മക്കളെ? സിന്തറ്റിക് ഡ്രഗ് പത്ത് പേരടിച്ച് ഞാൻ രണ്ടുപേര് ചത്തുപോകും.
അതേ പ്രായമല്ലേ അപ്പുറത്ത് ഉണ്ണിക്കും. അവനൊക്കെ കുടുംബം നോക്കണ കണ്ടാ കണ്ടു പഠിക്കണം.
ഏ അത് ചെകുത്താനാണ്, അവനൊഴിവാക്കുക ദയവ് ചെയ്ത് പ്ലീസ്. ഏ
ഗുഡ് മോർണിംഗ്. നല്ലവനായ ഉണ്ണിയില്ലേ, അവന്റെ ഒരു ജൈവ കൃഷി.
നമ്മുടെ അമ്മയപ്പനൊക്കെ കിടന്ന് കരയനാണ്. ഞാൻ എല്ലാ ദിവസവും എത്ര എത്ര അമ്മയപ്പനാണ് എന്റെ അടുത്ത് വന്ന് കാല് പിടിക്കുന്നത്. മക്കളെ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക.
അവൻ നല്ലവനായിട്ട് നമുക്കാർക്കും വീട്ടിൽ കിടക്കപ്രതിയില്ലല്ലോ. ഉണ്ണിയെ കണ്ടുപിടി ഉണ്ണിയെ കണ്ടുപിടി എന്നാണല്ലോ എല്ലാരും പറയണേ.
സിന്തറ്റിക് ഡ്രഗ് പത്ത് പേരടിച്ചു കഴിഞ്ഞാൽ രണ്ടുപേര് ചത്തുപോകും.
സമൂഹത്തിന്റെ ഓരോ പോക്കേ.
ഈ നല്ലവനെ കൊണ്ട് തോറ്റല്ലോ.
എനിക്കിത് പറയേണ്ട ആവശ്യം ആവശ്യമില്ല. പക്ഷെ ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ. അപ്പൊ അപ്പൊ ഞാൻ എന്റെ അനിയന്മാരുടെ അനിയത്തോടും പറയണ കടമയുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് പറയാം.
ഗുഡ് മോർണിംഗ് ആന്റി. അയ്യോ, ഗുഡ് മോർണിംഗ് ടീച്ചർ.
എന്നിട്ടിപ്പോ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു?
ലഹരി വേട്ടയിൽ ദാ കുടുങ്ങിയിരിക്കുന്നു റാപ്പറായ വേടൻ. വേടന്റെ ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്.
അളിയില്ലേ ടെറസിന്റെ വെള്ളി ചെടി നനയ്ക്കുന്ന പരിപാടി ഉണ്ടായില്ലേ? എന്ത് ചെടിയാന്നറിയോ? ഇല്ല, കഞ്ചാവായിരുന്നു.
ഹിരൺദാസ് മുരളി എന്നാണ് യഥാർത്ഥ പേര്. സ്വന്തമായി ഇട്ട പേരാണ് വേടൻ. പത്ത് ലക്ഷത്തിലേറെയാണ് ഇൻസ്റ്റാഗ്രാമിലെ മാത്രം ഫോളോവേഴ്സ്. സ്വന്തം അച്ഛനും അമ്മയെന്നും പറഞ്ഞാൽ കേൾക്കാത്ത കൊച്ചു പിള്ളേര് വരെ വേടൻ എന്ത് പറയൂന്നറിയാൻ, അത് പറഞ്ഞാൽ അത് കൃത്യം അനുസരിക്കാൻ കാതോർത്തിരിപ്പായിരുന്നു. അപ്പോഴാണ് ഈ വേടന്റെ തനി വേടക്ക് സ്വഭാവം പുറത്തു വരുന്നത്.
വേടനെന്ന് വിളിക്കുന്ന ഹിരൺ ആളും ആളുടെ സഹപ്രവർത്തകരും ഷോയ്ക്കും മറ്റും വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്യാനൊക്കെ കൂടുന്ന ഒരു സ്ഥലമാണ്. അയാൾ അവരുടെ ഇവിടെ ഇരുന്ന് ഡ്രഗ്സ് ഉപയോഗിച്ചായിട്ട്, അതായത് കഞ്ചാവ് ഉപയോഗിച്ചായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. ഒരു ആറ് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്തിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞു, എന്റെ പൊന്നു മക്കളെ, നിങ്ങൾ അച്ഛനും അമ്മയൊക്കെ എന്റെ അടുത്ത് വന്ന് കെഞ്ചുവാ, നീ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി, എന്റെ പിള്ളേരൊക്കെ കഞ്ചാവിന് അടിമയാകാൻ പോകുന്നു എന്നും പറഞ്ഞ് സ്റ്റേജിൽ കയറി ഷോ ഇറക്കിയ വേടനാണ്. ഇപ്പൊ ദേ ആൾക്കൂട്ടത്തിന് നടുവിലൂടെ ചാനൽ ക്യാമറകൾക്കിടയിലൂടെ പോലീസ് ജീപ്പിലേറുന്നു, നേരെ പോലീസ് സ്റ്റേഷനിലെത്തുന്നു. ഒരു ആറ് ഗ്രാം കഞ്ചാവായതുകൊണ്ട് നിലവിൽ ജാമ്യം കിട്ടും. വേടനൊന്ന് ആഞ്ഞു പിടിച്ചാ ഉള്ള കാലം മൊത്തം ജയിലിൽ കിടക്കാം.
ഞാൻ വന്നിട്ട് എല്ലാവരോടും പറയും. ഇപ്പൊ ഈ തിരക്കൊന്നും മാറട്ടെ. ഉപയോഗിച്ചിരുന്നു ഉപയോഗിച്ചിരുന്നു. ബാക്കിയുള്ളതൊക്കെ ഞാൻ വന്നിട്ട് പറയും.
ഇരുപത്തഞ്ചാം വയസ്സിലൊരു സംഗീത വീഡിയോ പുറത്തിറക്കിയിരുന്നു. അതിന് ആരാധകർ കൂടി. ഇതോടുകൂടി പുള്ളി അങ്ങ് ഹിറ്റായി. പിന്നെ സിനിമയിലൊക്കെ വമ്പൻ ഹിറ്റ് ഗാനങ്ങളുമായി വേടൻ അങ്ങ് എത്തി. കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു എന്നാണ് റിപ്പോർട്ടറുടെ ചോദ്യം. വേടൻ തന്നെ പറയുന്നുണ്ട് ഉപയോഗിച്ചിരുന്നു. ആ ഇനി ആരാധകരൊക്കെ ഈ വാർത്ത പറഞ്ഞു എന്നും പറഞ്ഞ് എന്നെ വന്ന് പഞ്ഞിക്കിട്ടിട്ട് കാര്യമില്ല. പുള്ളി തന്നെ തന്നെ സമ്മതിച്ചിരിക്കണം.
നല്ലവനായ ഉണ്ണി.
ഇപ്പൊ പുള്ളി പാടിയതുപോലെ പിടിച്ചതെല്ലാം പുലിവാലിടാ, കാണ്ടാമൃഗത്തിന്റെ തോലിടാ, വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ രണ്ട് പൊതിയുണ്ട് കട്ടായോ എന്നൊക്കെ പുള്ളി പാടിയപ്പോ ഞാൻ അറിഞ്ഞില്ല എന്റെ പൊന്നെ ആ പൊതിയിൽ മൊത്തം കഞ്ചാവാണെന്ന്. ഇനി ശരിക്കും പുള്ളി വിചാരിച്ച് വെച്ചേക്കാണോ എന്തോ. ഇനി പുള്ളി പറയുന്നുണ്ട് പുള്ളിയിടാനും ആരാധകരങ്ങ് ഏറ്റെടുക്കുകയും ചെയ്തു. എന്തിനേറെ പിണറായി സർക്കാർ എന്നെ ഏറ്റെടുക്കുമായിരുന്നു. സർക്കാരിന്റെ വാർഷിക ആഘോഷത്തിന് ഇന്നു കൂടി സ്റ്റേജിൽ പാടാൻ നിന്ന പയ്യനാണ്. ഒടുവിൽ സർക്കാർ തന്നെ ആ പരിപാടി റദ്ദാക്കി വേടനെ സർക്കാരിന്റെ പോലീസ് തന്നെ അറസ്റ്റ് ചെയ്ത് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. പിണറായിയുടെ പോലീസ് തന്നെ ആയതുകൊണ്ട് ഇത് സെറ്റിട്ട് ഇവനെ അകത്താക്കിയതാണ് എന്നൊന്നും അധികാരം പറയൂല, അത് പ്രതീക്ഷിക്കാം.